എല്ലാ മാന്യ പ്രേക്ഷകർക്കും Vishnu creation എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഡെയിലി അപ്ഡേറ്റിൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വാർത്തകളാണ്, അഞ്ചോളം വാർത്തകളാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനലാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പം കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് വെളിച്ചെണ്ണയുടെ കാര്യത്തിലാണ്. ലിറ്ററിന് 500 രൂപ വില വർദ്ധിച്ചപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് രാജ വെളിച്ചെണ്ണയും വിപണിയിൽ സജീവമായി വിൽപ്പന തുടരുന്നു. ഇത് കുറഞ്ഞ വിലയ്ക്കാണ് വിപണിയിൽ ലഭിക്കുന്നത്. വില കുറഞ്ഞ രാജ വെളിച്ചെണ്ണ വിപണിയിൽ സജീവമാണ്. ഇത് കുറഞ്ഞ വിലയ്ക്കാണ് ലഭിക്കുന്നത്. സ്വർണ്ണ വെളിച്ചെണ്ണയ്ക്ക് സ്വർണ്ണ വിലയേക്കാളും വില കൂടിയപ്പോൾ രാജ വെളിച്ചെണ്ണ വിപണി സജീവമായി മാറി. മിനറൽ ഓയിലും കരി ഓയിലും കലർന്ന വെളിച്ചെണ്ണകൾ വിപണിയിൽ സുലഭമായ സാഹചര്യത്തിൽ ഭക്ഷ്യ സുരക്ഷാക്കാരുടെ പരിശോധന രാജ വെളിച്ചെണ്ണ നമ്മുടെ കേരളത്തിൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ വെളിച്ചെണ്ണ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. രാജ വെളിച്ചെണ്ണ എങ്ങനെ തിരിച്ചറിയാം എന്നതിനെ പറ്റിയാണ് ഇപ്പോൾ പറയുന്നത്. ശ്രദ്ധിച്ച് ഈ വീഡിയോ കാണുക, ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അത് മാത്രമേ ഓരോ കാര്യം നിങ്ങളെ മനസ്സിലാക്കി തരാൻ പറ്റൂ. വെളിച്ചെണ്ണ കുതിച്ച് 500 രൂപയിലേക്ക് എത്തിയ സാഹചര്യത്തിൽ രാജ വെളിച്ചെണ്ണ വിപണിയിൽ പിടിമുറുക്കിയിരിക്കുകയാണ്. 350 രൂപയ്ക്ക് വരെ ലഭിക്കുന്ന രാജ വെളിച്ചെണ്ണ ഓണം ലക്ഷ്യമിട്ട് വിപണിയിൽ എത്തിയിട്ടുണ്ട്. ഈ പരാതി തുടർന്ന് ഭക്ഷ്യവകുപ്പ് പരിശോധന ആരംഭിച്ചു. പേരില്ലാതെ കുപ്പിയിൽ നിറച്ച് വിൽക്കുന്നതും വ്യാപകമാണ്. പാമോയിലും വെള്ളവും എണ്ണയുടെ കൂടെ കൂട്ടിച്ചേർത്താണ് ഈ രാജന്മാർ വിൽക്കുന്നത്. കേരഫെഡിന്റെ കേര വെളിച്ചെണ്ണയോട് സാമ്യമുള്ള പാക്കറ്റിലും രാജ വെളിച്ചെണ്ണ എത്തുന്നുണ്ട്. കേര നാട് കേര സുഗന്ധി എന്ന പേരിലാണ് രാജന്മാർ വിൽക്കുന്നത്. വേണ്ട കൊപ്പറയ്ക്ക് 250 ആയതിനാൽ വെളിച്ചെണ്ണയ്ക്ക് 500 രൂപ കുറഞ്ഞ് നൽകാൻ സാധിക്കില്ലെന്ന് വ്യാപാരികൾ അറിയിച്ചു. ഇതിനു വേണ്ടി ഓപ്പറേഷൻ നാളികേര എന്ന പേരിൽ ഭക്ഷ്യവകുപ്പ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതുവരെ 7 കടയിൽ നിന്നാണ് രാജ്യ വെളിച്ചെണ്ണ പിടിച്ചെടുത്തത്. വെളിച്ചെണ്ണ ശ്രദ്ധയിൽപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് വിളിച്ച് അറിയിക്കണമെന്ന് ഭക്ഷ്യ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഈ സ്ക്രീനിൽ ഉടനീളം ഈ നമ്പർ കാണിക്കാൻ നിങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും വെളിച്ചെണ്ണ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ നമ്പർ നിങ്ങളൊന്ന് പരാതി രേഖപ്പെടുത്തിയാൽ മതി. വെളിച്ചെണ്ണയിൽ രാജ്യമായി ചേർക്കുന്നത് കരി ഓയിലാണ് പ്രധാനമായി ചേർക്കുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഡേറ്റ് കഴിഞ്ഞ് കാലാവധി കഴിഞ്ഞ് കച്ചവടമാകാതിരിക്കുന്ന വെളിച്ചെണ്ണ വാങ്ങിച്ച് പുതിയ കവറിൽ വിൽക്കുന്ന സംഘവും വിപണിയിൽ സജീവമായിട്ടുണ്ട്. ശ്രീലങ്കയിലും മറ്റ് രാജ്യങ്ങളിലും എണ്ണ എടുത്തതിന് ശേഷം കിട്ടുന്ന തേങ്ങാ പിണ്ണാക്ക് എടുത്തതിന് ശേഷം ഇതിൽ നിന്ന് തേങ്ങ എടുത്ത് വെളിച്ചെണ്ണ ഉണ്ടാക്കി വിൽക്കുന്ന സംഘവും വിപണിയിൽ സജീവമായിട്ടുണ്ട്. കിലോയ്ക്ക് 85 രൂപയ്ക്ക് കുറഞ്ഞ നിരക്കിൽ വളരെ ചീപ്പായി ലഭിക്കുന്ന വെളിച്ചെണ്ണ വരെ വിപണിയിൽ സജീവമായിട്ടുണ്ട്. 80% കൃത്രിമ എണ്ണയും ബാക്കിയുള്ള 20% വെളിച്ചെണ്ണയും ചേർത്താണ് വിപണിയിൽ എത്തിക്കുന്നത് തട്ടിപ്പ് സംഘം. ജനങ്ങളെ പറ്റിച്ച് കോടിക്കണക്കിന് രൂപയാണ് ഇവർ സമ്പാദിക്കുന്നത്. മലയാളികൾ പൊതുവെയുള്ള ഒരു കുഴപ്പമാണ് ഫ്രീ ആയിട്ട് എന്ത് കിട്ടും എന്ന് നോക്കി നമുക്ക് അതിൻ്റെ ഗുണം ഒന്നും മലയാളികൾ നോക്കാറില്ല. അത് നമ്മളെ ആരോഗ്യത്തിനെയാണ് ബാധിക്കുന്നത്. അതെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളെ പോലെയുള്ള മലയാളികളെയാണ് ഇങ്ങനെയുള്ള തട്ടിപ്പ് സംഘം മുതലാക്കുന്നത്. നമ്മൾ വില കുറവെന്ന് കേട്ട് ഒന്നും ചിന്തിക്കാതെ എടുത്തു ചാടും. അതാണ്. ഇനി വളരെയധികം ശ്രദ്ധിച്ച് എണ്ണകൾ വാങ്ങുക. സർക്കാർ പരിശോധന നടത്തി ലാബിൽ വെച്ച് പരിശോധന നടത്തി അനാറ്റിക് കഴിച്ചാണ് പരിശോധന പൂർത്തിയാക്കുന്നത്. നാലെണ്ണം ശേഖരിച്ച് ഓരോന്നാണ് പരിശോധന നടത്തുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് ഇനി വെളിച്ചെണ്ണകൾ വാങ്ങുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ട അത് എത്രയും പെട്ടെന്ന് ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ പരാതി രേഖപ്പെടുത്താൻ മറക്കരുത്.